പ്യോർ സിൽക്ക് സാരിയിൽ നമ്മൾ ചെറിയൊരു ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, സെമി കാഞ്ചീപുരം, അതായത് 5000, 6000 ആ ഒരു റേഞ്ചിൽ. അപ്പോൾ പ്രീമിയം ആയിട്ടുള്ളത് വേണമെന്ന് കുറച്ച് ആൾക്കാർ നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം പ്രീമിയം ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. ഇത് വരുന്നത് 15,000-ന് മുകളിലാണ് കേട്ടോ, എബോവ് ആണ് പ്രൈസ് വരുന്നത്. നല്ല പ്രീമിയം കളക്ഷൻസ് ആണ്. ജസ്റ്റ് ഒരു പീസ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു റേഞ്ച് ആയതുകൊണ്ട് ഞാൻ പിന്നെ എല്ലാം കാണിച്ചിട്ട് ഒരു എടുക്കുന്ന ഒരു മൂഡ് കളയുന്നില്ല. പക്ക ഹെവി കോൺസെപ്റ്റാണ് സംഭവം വന്നിട്ടുള്ളത്. ഇതിന്റെ ആ ഒരു ഫിനിഷിങ് കാണാൻ വേണ്ടിയിട്ട് ഐവാ സിൽക്സിന്റെ കാസർഗോഡ് ന്യൂ ബസ് സ്റ്റാൻഡ് ഷോറൂമിലേക്ക് തന്നെ വരണം. അത്ര ഹെവി ഫിനിഷിങ്ങിലായിട്ട് ഒരു സംഭവമാണ് വരുന്നത്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ബ്രൈഡൽ ആയിട്ടുള്ള ഡിസൈൻസ് അല്ലേ, അപ്പോൾ അത്ര ഹെവി ഐറ്റംസ് ആണ്. കാണാൻ വേണ്ടിയിട്ട് Aiwa Silks-ന്റെ കാസർഗോഡ് ഷോറൂമിൽ ഒന്ന് ജസ്റ്റ് വന്നാൽ മതി. ഹെവി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഹെവി ഗ്രാൻഡ് ആയിട്ടുള്ള പ്രീമിയം പ്യുവർ കാഞ്ചീപുരം ആണ്. ഇതിൽ എല്ലാ പ്രൈസ് റേഞ്ചിലും ഷോപ്പിൽ ഇപ്പോൾ പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട പ്രൈസിൽ നമുക്ക് ഒരു ബ്രൈഡൽ സ്റ്റാർട്ടിങ് ഒരു 4000 മുകളിലേക്ക് സംഭവം വരുന്നുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷോപ്പ് വിസിറ്റ് ചെയ്യാം. പീസ് കാണാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മെസ്സേജ് ചെയ്താലും മതി. ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു ക്വാളിറ്റി നിങ്ങൾക്കൊന്ന് കണ്ട് മനസ്സിലാക്കാം കേട്ടോ. See you.